ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് കടല കൊണ്ട് എങ്ങനെ പരിപ്പ് വട ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. 3 കപ്പ് കടല 5-6 മണിക്കൂർ കുതിർത്തെടുക്കുക. 2 സവാള കട്ട് ചെയ്യുക. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും എടുക്കുക. എരിവിനനുസരിച്ച് മുളക് ചേർക്കാം. 3 വറ്റൽമുളകും ചേർക്കുക. കഴുകി വാർത്തെടുത്ത കടല മിക്സിയിലോട്ട് ഇടുക. നല്ലവണ്ണം അരക്കാതെ ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. അതൊരു ബൗളിലോട്ട് മാറ്റി വെക്കാം. അതേ മിക്സിയിലോട്ട് തന്നെ അരിഞ്ഞു വെച്ച ഉള്ളി ചേർക്കുക. അതിലേക്ക് ഇഞ്ചിയും വറ്റൽമുളകും പച്ചമുളകും ചേർത്ത് നന്നായി ക്രഷ് ചെയ്യുക. മാറ്റിവെച്ച കടലയിലേക്ക് ഇത് ചേർക്കുക. അതിലേക്ക് കറിവേപ്പില അരിഞ്ഞിടുക. ഇനി കുറച്ച് മുരിങ്ങ അതിലേക്ക് ഊരിയിടുക. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. അതിലേക്ക് കറിക്കായം ചേർക്കുക. ഇനി നന്നായി കൈകൊണ്ട് മിക്സ് ചെയ്യുക. ഇനി ഒരു ചട്ടി എടുത്ത് അതിലേക്ക് എണ്ണ പാരുക. എണ്ണ ചൂടായതിനു ശേഷം പരിപ്പുവടന്റെ ആകൃതിയിൽ ഫ്രൈ ചെയ്തെടുക്കുക.
അങ്ങനെ നമ്മുടെ കടലവട റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കാണ്. ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കുക. Thanks for watching.